ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് 2025-ലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഫിലിമായ ദുരന്തറിനെ കുറിച്ചാണ്. അപ്പോൾ പുതിയതായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് കഥയിലോട്ട് പോകാം. 1999-ൽ അഫ്ഗാൻ ബോർഡറായ കാണ്ഡഹാറിൽ ഒരു ഇന്ത്യൻ എയർലൈൻ കാണിച്ചുകൊണ്ടാണ് ഈ കഥ ഇവിടെ ആരംഭിക്കുന്നത്. എന്നാൽ ആ എയർലൈൻ പാകിസ്ഥാൻ തീവ്രവാദികൾ ഹൈജാക്ക് ചെയ്തിരിക്കുകയായിരിക്കും. അതിലെ മുഴുവൻ യാത്രക്കാരെയും ബന്ദികളാക്കി അവർ ഇന്ത്യയോട് ആവശ്യപ്പെടുന്നത് അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള മൂന്ന് തീവ്രവാദികളെ മോചിപ്പിക്കണം എന്നതായിരിക്കും. അവരോട് നെഗോഷിയേറ്റ് ചെയ്യാൻ ഇന്ത്യൻ ഇന്റലിജൻസ് ബ്യൂറോയുടെ ഡയറക്ടറായ അജയ് സനിലും ദേവരാജ് കപൂറും വരുന്നുണ്ടെങ്കിലും ആ യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കാൻ മറ്റൊരു വഴിയുമില്ലാതെ ആ മൂന്ന് തീവ്രവാദികളെ ഇന്ത്യ മോചിപ്പിക്കുന്നു. കൂടാതെ 10 മില്യൺ US ഡോളറും അവർക്ക് കൊടുക്കേണ്ടി വരുന്നു. ഇതിനെതിരെ തിരിച്ചടിക്കാൻ അജയ് സനിൽ ഒരുപാട് പ്രൊജക്ടുകൾ തയ്യാറാക്കുന്നുണ്ടെങ്കിലും അമേരിക്കയുടെയും ഗൾഫ് കൺട്രീസിന്റെയും സപ്പോർട്ട് പാകിസ്ഥാനുള്ളത് കൊണ്ട് ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥയിലാകുന്നു. കുറച്ചു നാളുകൾ കഴിഞ്ഞ് 2001 ഡിസംബർ 13-ന് എയർലൈൻ ഹൈജാക്ക് ചെയ്ത അതേ തീവ്രവാദികൾ തന്നെ ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ടെററിസ്റ്റ് ആക്രമണം നടത്തുന്നു. അതിൽ ഒരു തീവ്രവാദി മനുഷ്യബോംബായി മാറുകയും ഒരുപാട് ഇന്ത്യൻ ഉദ്യോഗസ്ഥരെ കൊല്ലുകയും ചെയ്യുന്നു. ഇതൊന്നും കണ്ട് സഹിക്കാനാവാതെ അജയ് സനിൽ പാകിസ്ഥാനെതിരെ തിരിച്ചടിക്കാൻ തന്നെ തീരുമാനിക്കുന്നു. ആ ഒരു സംഭവത്തിന് ശേഷം ഇന്റലിജൻസ് ബ്യൂറോ അജയ് സനിൽ കൊണ്ടുവന്ന പ്രൊജക്ടുകളിൽ ഒന്നായ ദുരന്തർ എന്ന മിഷന് ഓക്കെ പറയുന്നു. അങ്ങനെ ദുരന്തറിന്റെ ഭാഗമായി ഹംസ എന്ന പേരിൽ ഒരു ഇന്ത്യൻ ഏജന്റിനെ പാകിസ്ഥാനിലോട്ട് അയക്കുന്നു. ഹംസ നേരെ പോകുന്നത് പാകിസ്ഥാനിലെ ഏറ്റവും വലിയ ടൗണായ ലയാരിയിലോട്ടായിരിക്കും. ലയാരി മൂന്ന് പ്രദേശങ്ങളായി തിരിച്ചിട്ടുണ്ടാകും. ഓരോ പ്രദേശവും ഭരിക്കുന്നത് ഓരോ ഗുണ്ടത്തലവന്മാരായിരിക്കും. ഹംസ നേരെ പോകുന്നത് ലയാരിയിലെ ഒരു ജ്യൂസ് കടയിലോട്ടായിരിക്കും. വർഷങ്ങൾക്ക് മുമ്പ് ആലം എന്ന പേരിൽ ഇന്ത്യയിൽ നിന്ന് വന്ന മറ്റൊരു ഏജന്റ് ആയിരിക്കും ആ ജ്യൂസ് കട നടത്തുന്നത്. ചില സീക്രട്ട് കോഡുകൾ വെച്ച് അവർ പരസ്പരം മനസ്സിലാക്കുന്നു. ഹംസ അയാളോട് ഒരു ജോലി ചോദിക്കുന്നുണ്ടെങ്കിലും ആളുകൾക്ക് സംശയം തോന്നാതിരിക്കാൻ അയാൾ ഹംസയെ പറഞ്ഞയക്കുന്നു. രാത്രി കട പൂട്ടുന്നത് വരെ ഹംസ അയാളെ കാത്തു നിൽക്കുകയാണ്. അപ്പോഴാണ് ലയാരിലെ ഗുണ്ടാ തലവന്മാരിൽ ഒരാളായ ബാബു ഡൈക്കട്ടിന്റെ ഗുണ്ടകൾ വന്ന് ഹംസയെ ആക്രമിക്കുന്നത്. ഹംസയുടെ ലക്ഷ്യം അവരല്ലാത്തത് കൊണ്ടും പുതിയൊരു സ്ഥലമായതുകൊണ്ടും തിരിച്ചടിച്ച് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് കരുതി ഹംസ അവരെ ഒന്നും ചെയ്യാൻ തയ്യാറാകുന്നില്ല. അവസാനം ഒരു പോലീസ് ജീപ്പ് വരുന്നത് കണ്ട് ആ ഗുണ്ടകൾ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. അടികൊണ്ട് അവശനായ ഹംസയെ ആലം വന്ന് നോക്കുകയും ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്നു. ആലം ഹംസയോട് പേര് ചോദിക്കുമ്പോൾ ഹംസ ഹംസ അലി മസാരി എന്നാണ് എന്റെ പേര് എന്ന് പറയുന്നു. ആലം രണ്ടാമതും ചോദിക്കുമ്പോഴും അങ്ങനെ തന്നെ പറയുന്നു. അങ്ങനെ ഹംസക്ക് ആലം ആ ജ്യൂസ് കടയിൽ ജോലി കൊടുക്കുന്നു. ഹംസ ആ ജ്യൂസ് കടയിലെ പണികളെല്ലാം ചെയ്ത് ഒരു വർഷം കടന്നു പോകുന്നു. ആലം ലയാരിനെ കുറിച്ച് ആലത്തിന് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഹംസയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. ലയാരി ഭരിക്കുന്നത് മൂന്ന് ഗുണ്ടാത്തലവന്മാരാണ്: റഹ്മാൻ ഡൈക്കട്ട്, ബാബു ഡൈക്കട്ട്, അർഷദ് പപ്പു. ബാബു ഡൈക്കട്ടിന്റെ അവഹിതത്തിലുള്ള മകനാണ് റഹ്മാൻ ഡൈക്കട്ട്. അത് അറിഞ്ഞ ആ നിമിഷം തന്നെ റഹ്മാൻ ഡൈക്കട്ട് സ്വന്തം ഉമ്മയെ തല്ലിക്കൊന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ബാബു ഡക്കിയാത്തും റഹ്മാൻ ഡക്കിയാത്തും രണ്ട് സമുദായമാണ്. ബാബു പഠാൻ സമുദായവും റഹ്മാൻ ബലൂച്ച സമുദായവും. അങ്ങനെ അവരെ പറ്റി ആലത്തിന് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും ആലം ഹംസക്ക് പറഞ്ഞു കൊടുക്കുന്നു. ലയാരിലെ ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ കറാച്ചിയിലെ ഇലക്ഷനിൽ നിൽക്കുന്ന ആൾക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. കറാച്ചിയിലെ ഇലക്ഷനിൽ വിജയിക്കുന്ന ആളായിരിക്കും പിന്നീട് പാകിസ്ഥാൻ ഭരിക്കുന്നത്.
അതുകൊണ്ട് ഇലക്ഷൻ നിൽക്കുന്നവർ ലയാരിയിലെ ഓരോ ഗുണ്ടാത്തലവന്മാരെയും കൂടെ നിർത്തുന്നത് പതിവാണ്. ഈ ഗുണ്ടാത്തലവന്മാർ തമ്മിൽ പരസ്പരം ശത്രുതയിലുമായിരിക്കും. ഒരവസരം വന്നാൽ പരസ്പരം കൊല്ലാനും അവർ മടിക്കുകയില്ല. അങ്ങനെ ഒരു ദിവസം ഒരു മാരേജ് ഫംഗ്ഷന് വരുന്ന റഹ്മാൻ ഡൈക്കറ്റിന്റെ മകനെ ബാബു ഡൈക്കറ്റിന്റെ ആളുകൾ ചേർന്ന് കൊല്ലാൻ പ്ലാനിട്ടിട്ടുണ്ടെന്ന് രഹസ്യ വിവരം ലഭിക്കുന്നു. റഹ്മാൻ ഡൈക്കത്തിന്റെ മകനെ രക്ഷിക്കാൻ സാധിച്ചാൽ നിനക്ക് റഹ്മാൻ ഡൈക്കത്തിന്റെ സംഘത്തിൽ ഒരാളായി മാറാം എന്ന് രഹസ്യ വിവരം കൊടുത്ത ആൾ പറയുന്നു. തന്റെ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടി സ്വന്തം ജീവൻ പണയം വെച്ചിട്ടായാലും റഹ്മാൻ ഡൈക്കറ്റിന്റെ മകനെ രക്ഷിക്കാൻ ഹംസ തീരുമാനിക്കുന്നു. കാരണം ഹംസയുടെ ലക്ഷ്യങ്ങളിൽ ഒന്ന് റഹ്മാൻ ഡൈക്കറ്റിന്റെ സംഘത്തിൽ കയറിപ്പറ്റുക എന്നതായിരുന്നു. അങ്ങനെ ആ മാരേജ് ഫംഗ്ഷനിൽ ജ്യൂസ് കൊടുക്കുന്നവരായി ഹംസയും ആലവും കയറിപ്പറ്റുന്നു. അപ്പോഴാണ് റഹ്മാൻ ഡൈക്കറ്റിന്റെ മകൻ നയീം അങ്ങോട്ട് വരുന്നത്. എന്നാൽ കൂടെ നയീമിന്റെ അനിയൻ ഫൈസലും ഉണ്ടായിരിക്കും. നയീമിനെ നീ സംരക്ഷിക്കണം, ഫൈസലിനെ ഞാൻ നോക്കിക്കോളാമെന്ന് ആലം ഹംസയോട് പറയുന്നു. അപ്പോഴേക്കും നയീമിനെ കൊല്ലാൻ പ്ലാനിട്ട ബാബു ഡൈക്കറ്റിന്റെ ആളുകൾ അവിടെ എത്തിയിട്ടുണ്ടായിരിക്കും. ഹംസ ആദ്യമായി വന്നപ്പോൾ ഉപദ്രവിച്ച അതേ ഗുണ്ടകളായിരിക്കും അത്. അവർ നയീമിനെ കൊല്ലാൻ വേണ്ടി വെടിവെക്കുന്നു. ആ ഫംഗ്ഷന് വന്നവരെല്ലാം അത് കണ്ട് പേടിച്ചോടുകയാണ്. നയീമിനെ രക്ഷിക്കാൻ ഹംസ അവർക്കെതിരെ തിരിച്ച് വെടിയുയർത്തുന്നു. ഹംസയ്ക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാതെ ഗുണ്ടകൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. പക്ഷെ അപ്പോഴേക്കും നയീം വെടിയേറ്റ് മരിച്ചിട്ടുണ്ടാകും. പേടിച്ചോടിയവരെല്ലാം അത് നോക്കി നിൽക്കുന്നുണ്ടാകും. അത് കണ്ട് ഹംസ നയീമിന്റെ ബ്ലഡ് ഷർട്ടിലും ശരീരത്തിലുമാക്കി നയീമിനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നത് പോലെ ആക്ട് ചെയ്യുന്നു. ഇതെല്ലാം നയീമിന്റെ അനിയനായ ഫൈസൽ കാണുന്നുമുണ്ട്. അവർ നയീമിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. അപ്പോഴാണ് നയീമിന്റെ ഫാദറായ റഹ്മാൻ ബലൂച്ച് എന്ന റഹ്മാൻ ഡൈക്കട്ട് അങ്ങോട്ട് എത്തുന്നത്. മകന്റെ മൃതശരീരം കണ്ട് സഹിക്കാനാവാതെ റഹ്മാൻ ഡൈക്കട്ട് ഹംസയോട് കാര്യങ്ങളെല്ലാം ചോദിച്ചറിയുന്നു. അവർ ബാബു ഡൈക്കട്ടിന്റെ ആളുകളാണെന്നും അവർ കൊണ്ടുവന്ന തോക്കുകളേതാണെന്നും എനിക്കറിയാമെന്ന് ഹംസ പറയുന്നു. തോക്കുകളെ കുറിച്ച് നിനക്ക് എങ്ങനെ അറിയാമെന്ന് റഹ്മാന്റെ വലം കൈയും കസിൻ ബ്രദറുമായ ഉസൈർ ചോദിക്കുന്നു. എന്റെ ബ്രദർ ലയാരിയിലെ ആർമിയിലായിരുന്നു. അവനാണ് എനിക്ക് തോക്കുകളെ കുറിച്ചെല്ലാം പറഞ്ഞു തന്നത്. അവനിപ്പോൾ ഷഹീദായി. ഇപ്പോൾ ഞാൻ ഒറ്റക്കാണ് എന്ന് ഹംസ അവരോട് പറയുന്നു. തന്റെ ഇളയ മകന്റെ ജീവൻ രക്ഷിച്ചതിന് പകരമായി 1 ലക്ഷം രൂപ ഹംസക്ക് കൊടുക്കാൻ റഹ്മാൻ ഉസൈറിനോട് പറയുന്നു. എനിക്ക് പൈസ ഒന്നും വേണ്ട, ഞാനും ഒരു ബലൂച്ചയാണ്. താങ്കൾ ബലൂച്ചയ്ക്ക് വേണ്ടി ചെയ്തതെല്ലാം കണ്ട് എനിക്ക് താങ്കളോട് വളരെയധികം റെസ്പെക്ട് തോന്നിയിട്ടുണ്ട്. എന്നെയും നിങ്ങളുടെ കൂടെ കൂട്ടിയാൽ മതി എന്ന് ഹംസ അവരോട് പറയുന്നു. അപ്പോഴാണ് അങ്ങോട്ട് റഹ്മാന്റെ ബലൂച്ച ഗ്യാങ് സപ്പോർട്ട് ചെയ്യുന്ന PAPയുടെ നേതാവ് ജമീൽ അങ്ങോട്ട് വരുന്നത്. ജമീൽ റഹ്മാന് മുമ്പിൽ ഒരുപാട് വിഷമം അഭിനയിച്ച് തകർക്കുന്നു. കാരണം റഹ്മാന്റെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ജമീൽ ഭരണത്തിലേറിയത്. പുറത്തിറങ്ങിയ ജമീൽ ഉസൈറിനോട് ഇലക്ഷനാണ് വരുന്നത്, അതുകൊണ്ട് മകനെ കൊന്നതിന്റെ പ്രതികാരമൊന്നും ഇപ്പൊ വേണ്ട. ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ അത് ഇലക്ഷനെ ബാധിക്കും, ചിലപ്പോൾ ഭരണം തന്നെ കൈവിട്ടു പോയേക്കാം എന്ന് ജമീൽ ഉസൈറിനോട് പറയുന്നു. ബലൂച്ച ഗ്യാങ്ങിന്റെ ഒപ്പം ചേർന്ന ഹംസക്ക് ഉസൈർ അവരുടെ സങ്കേതങ്ങളെല്ലാം കാണിച്ചു കൊടുക്കുന്നു. ഹംസക്ക് താമസിക്കാനുള്ള സൗകര്യവും ചെയ്തു കൊടുക്കുന്നു. റഹ്മാന്റെ ഗ്യാങ്ങിൽ ഉസൈറിനെ കൂടാതെ മെയിനായിട്ടുള്ള രണ്ടുപേരാണ് ഡോങ്കയും സിയാഹിയും. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഹംസ അവരുടെ കൂട്ടത്തിലെ ഒരാളായി തന്നെ മാറിയിരുന്നു. എന്നാൽ റഹ്മാൻ ഡക്കിയാത്ത് തന്റെ മകനെ കൊന്നതിന് പ്രതികാരം ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത വിഷമത്തിലായിരുന്നു. റഹ്മാൻ അതേക്കുറിച്ച് എല്ലാവരോടും അഭിപ്രായം ചോദിക്കുന്നു. എന്നാൽ എല്ലാവരും ഇലക്ഷൻ കഴിഞ്ഞു മതി പ്രതികാരം എന്ന് പറഞ്ഞ് റഹ്മാനെ പ്രതികാരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. എന്നാൽ ഹംസ മാത്രം ഇപ്പോൾ തന്നെ പ്രതികാരം ചെയ്യാം എന്ന് പറഞ്ഞ് റഹ്മാന്റെ ഒപ്പം നിൽക്കുന്നു. ഇലക്ഷൻ ആയതുകൊണ്ട് നമ്മൾ ഒന്നും ചെയ്യില്ല എന്ന ഉറപ്പിലാണ് അവർ ഇപ്പോൾ തന്നെ നമ്മളെ ആക്രമിച്ചത്. ഈ സമയത്ത് നമ്മൾ തിരിച്ചു പ്രതികാരം ചെയ്യുമെന്ന് അവർ ഒരിക്കലും പ്രതീക്ഷിക്കുകയില്ല. അതുകൊണ്ട് പ്രതികാരം ചെയ്യാൻ ഏറ്റവും ബെറ്ററായ സമയം ഇത് തന്നെയാണ് എന്ന് ഹംസ റഹ്മാനോട് പറയുന്നു. അങ്ങനെ അവർ പ്രതികാരം ചെയ്യാൻ തന്നെ തീരുമാനിക്കുന്നു. നയീമിനെ കൊന്ന ഓരോരുത്തരെയും അവർ കൊല്ലുന്നു.
അവസാനം അവരുടെ നേതാവായ ബാബു ഡക്കിയാത്തിനെയും റഹ്മാൻ അടിച്ചു കൊല്ലുകയാണ്. ബാബു ഡക്കിയാത്ത് മരിച്ചതോടുകൂടി അയാളുടെ സാമ്രാജ്യവും റഹ്മാന്റെ കൈപ്പിടിയിലാകുന്നു. അങ്ങനെ ആ ഇലക്ഷനിൽ ജമീൽ വളരെയധികം ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നു. എന്നാൽ അവിടെ വെച്ച് ജമീലിനേക്കാൾ കൂടുതൽ അണികളുടെ സപ്പോർട്ട് കിട്ടുന്നത് റഹ്മാനായിരിക്കും. അവിടെ വെച്ച് PAPക്ക് ഫണ്ട് ഇറക്കുന്ന ഖനാനി ബ്രദേഴ്സ് റഹ്മാനെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നു. റഹ്മാന് കിട്ടുന്ന അണികളുടെ സപ്പോർട്ട് കണ്ട് നിങ്ങൾക്ക് സ്വന്തമായി ഒരു പാർട്ടി രൂപീകരിച്ചുകൂടെ, ഫണ്ട് ഞങ്ങൾ ഇറക്കാമെന്ന് ഖനാനി ബ്രദേഴ്സ് റഹ്മാനോട് ചോദിക്കുന്നു. അത് കണ്ട് പേടിച്ച് ജമീൽ അവർക്കിടയിലോട്ട് ചെല്ലുന്നു. കാരണം റഹ്മാനും ഖനാനി ബ്രദേഴ്സും തമ്മിൽ ഒന്നിച്ചാൽ ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ പോകുന്നത് ജമീലിനായിരിക്കും. ജമീൽ അത് മുടക്കാൻ ശ്രമിച്ചുവെങ്കിലും പുതിയൊരു പാർട്ടി രൂപീകരിക്കാൻ റഹ്മാൻ തീരുമാനിക്കുകയാണ്. നിങ്ങൾ പേടിക്കേണ്ട, എന്റെ പാർട്ടി നിങ്ങളുടെ പാർട്ടിയെ തന്നെ സപ്പോർട്ട് ചെയ്യും എന്ന് റഹ്മാൻ ജമീലിനോട് പറയുന്നു. വേറെ നിവൃത്തിയൊന്നുമില്ലാതെ ജമീൽ അത് സമ്മതിച്ചതായി ഭാവിക്കുന്നു. ആ പരിപാടിയിൽ വെച്ച് ഹംസ ജമീലിന്റെ മകളായ എലീനയെ കാണുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അവർക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാകുന്നു. അവിടെയുള്ള ആഘോഷങ്ങളിലൊന്നും പങ്കുചേരാതെ ഫോണും നോക്കിയിരിക്കുന്ന എലീനയെ ഉമ്മ വന്ന് വഴക്കു പറയുന്നുണ്ട്. അത് കണ്ട് ഹംസ അവരെ ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി ജമീലിന്റെ അടുത്തേക്ക് പറഞ്ഞേക്കുന്നു. പോകാൻ നേരം പിന്നെയും ഫോൺ നോക്കിയിരിക്കുന്ന എലീനയുടെ ഫോൺ വാങ്ങി ജമീൽ വലിച്ചെറിയുന്നു. അത് ഹംസ കാണുകയും ആ ഫോൺ എടുത്തു വെക്കുകയും ചെയ്യുന്നു. അന്ന് രാത്രി അവർ ഖനാനി ബ്രദേഴ്സിനെ കുറിച്ചും അവരുടെ ഫണ്ടിങ്ങിനെ കുറിച്ചും സംസാരിക്കുന്നു. അവർ ഇന്ത്യയിലെ കറൻസിയിലെ 500-ന്റെയും 1000-ന്റെയും പ്ലേറ്റ് വെച്ച് ഒരുപാട് കള്ളനോട്ടുകൾ ഇവിടെ അടിക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ ഒരുപാട് കാശുമുണ്ട്. അതുകൊണ്ട് നമ്മൾ അവരുടെ കൂടെ നിൽക്കുന്നതാണ് നല്ലതെന്ന് ഉസൈർ റഹ്മാനോട് പറയുന്നു. ഇവിടെ പ്രിന്റ് ചെയ്യുന്ന കള്ളനോട്ടുകളെല്ലാം നേപ്പാൾ വഴി UP-യിലോട്ടയക്കും. UP-യിലെ മിനിസ്റ്റർമാരെല്ലാം ഇതിന് സപ്പോർട്ടാണ്. ഇതെല്ലാം കേൾക്കുന്ന ഹംസ വളരെയധികം ഷോക്കാവുന്നു. അപ്പോഴേക്കും ഹംസ റഹ്മാന്റെ വിശ്വസ്തനായി കഴിഞ്ഞിരിക്കും. അവർ ഹംസക്ക് കുറച്ച് ക്യാഷും ഒരു ബൈക്കും സമ്മാനമായി കൊടുക്കുന്നു. ഹംസ നേരെ പോകുന്നത് അവിടുത്തെ പണക്കാരുടെ മക്കൾ നടത്തുന്ന ഇല്ലീഗൽ പാർട്ടിയിലോട്ടായിരിക്കും. എലീന അവിടെ ഉള്ളത് അറിഞ്ഞായിരിക്കും ഹംസ അങ്ങോട്ട് പോകുന്നത്. ഹംസ എലീനയുടെ അടുത്തോട്ട് പോകാൻ ശ്രമിച്ചുവെങ്കിലും കപ്പിൾസ് എൻട്രി ആണെന്ന് പറഞ്ഞ് സെക്യൂരിറ്റി അവിടെ നിന്നും ഹംസയെ പറഞ്ഞയക്കുന്നു. പുറത്തോട്ടിറങ്ങിയ ഹംസ എലീനയുടെ കാർ കാണുകയും അത് കേടാക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഹംസയുടെ പരിചയത്തിലുള്ള ഒരു പോലീസുകാരനെ വിളിച്ച് ഇവിടെ ഇല്ലീഗൽ പാർട്ടി നടക്കുന്ന വിവരം പറഞ്ഞു കൊടുക്കുന്നു. അപ്പോഴേക്കും അവിടെ പോലീസ് എത്തുന്നു. പോലീസിനെ കണ്ട് എലീന അടക്കം അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. എലീന ഓടി വന്ന് കാർ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് കാർ കംപ്ലൈന്റ് ആയ കാര്യം എലീന അറിയുന്നത്. അപ്പോൾ അവിടെ ഹംസ ബൈക്കുമായി എത്തുന്നു. പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ വേറൊരു നിവൃത്തിയുമില്ലാതെ എലീന ഹംസയുടെ ബൈക്കിൽ കയറി പോകുന്നു. അത് കണ്ട് പോലീസ് അവരുടെ പുറകെ പോകുന്നുണ്ടെങ്കിലും വലിയൊരു ചേസിനൊടുവിൽ എലീനയെ ഹംസ രക്ഷിച്ച് വീട്ടിലാക്കുന്നു. അവിടെ വെച്ച് അവർ പരിചയപ്പെടുകയും അന്ന് നഷ്ടപ്പെട്ട ഫോൺ ഹംസ എലീനയ്ക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അതോടെ എലീനയ്ക്ക് ഹംസയോട് പ്രണയം തോന്നുകയാണ്. ഹംസക്ക് കിട്ടുന്ന രഹസ്യ വിവരങ്ങളെല്ലാം ഹംസ ആലത്തിന്റെ ഓട്ടോറിക്ഷയിൽ രഹസ്യ കോഡ് വഴി ഒളിപ്പിച്ചു വെക്കും. അത് ആലമായിരിക്കും ഇന്ത്യൻ IB അറിയിക്കുന്നത്. 500-ന്റെയും 1000-ന്റെയും ഒരുപാട് കള്ളനോട്ടുകൾ അടിക്കുന്ന വിവരം ആലം അജയ് സനലിനെ അറിയിക്കുന്നു. അജയ് സനൽ അത് തടയാനുള്ള വഴികൾ നോക്കുന്നു. അതേസമയം പാകിസ്ഥാനിൽ റഹ്മാനും സംഘവും ഗലാനി ബ്രദേഴ്സിന്റെ ഒപ്പം പാകിസ്ഥാനിലെ ISIയുടെ നേതാവായ മേജർ ഇക്ബാലിനെ കാണാൻ പോകുന്നു. ഇന്ത്യൻ കറൻസിയുടെ കള്ളനോട്ടടിക്കുന്നതെല്ലാം ഹംസ അവിടെ വെച്ച് കാണുന്നുണ്ട്. റഹ്മാൻ പുതിയ പാർട്ടി രൂപീകരിക്കാനുള്ള ഫണ്ട് ഞങ്ങൾ തരാമെന്നും പക്ഷേ അതിനു പകരമായി ബലൂചി സമുദായത്തിന്റെ നേതാവിന്റെ കയ്യിൽ നിന്ന് കുറച്ചധികം ആയുധങ്ങൾ കറാച്ചിയിൽ എത്തിക്കണമെന്നും അതിൽ റഷ്യയുടെയോ അമേരിക്കയുടെ പേര് മാത്രമേ ഉണ്ടാകാൻ പാടുകയുള്ളൂ എന്നും മേജർ ഇക്ബാൽ റഹ്മാനോട് ആവശ്യപ്പെടുന്നു. റഹ്മാൻ അത് സമ്മതിക്കുകയും ലിസ്റ്റിലുള്ള എല്ലാ ആയുധങ്ങളും എത്തിച്ചു കൊടുക്കാമെന്ന് വാക്കുകൊടുക്കുകയും ചെയ്യുന്നു.
കറാച്ചിയിൽ നിന്ന് ആയുധങ്ങൾ ഗുജറാത്തിലോട്ട് എത്തിക്കാനാണ് ഇവരുടെ പ്ലാനെന്ന് ഹംസയ്ക്ക് മനസ്സിലാകുന്നു. എന്നാൽ ഈ വിവരം ഇക്ബാലിന്റെ സംഘത്തിലെ ഖനാനി ബ്രദേഴ്സിൽ ഒരാൾ അത് ജമീലിനെ അറിയിക്കുന്നു. ദേഷ്യം കയറിയ ജമീൽ റഹ്മാനെ കൊല്ലാനായി റഹ്മാനുമായി മുമ്പ് ശത്രുതയുണ്ടായിരുന്ന ഇപ്പോൾ ജോലിയിലില്ലാത്ത SP Chaudhary അസ്ലമിനെ തിരിച്ചു കൊണ്ടുവരാൻ തീരുമാനിക്കുന്നു. തിരിച്ചവർ വീട്ടിലെത്തുമ്പോൾ ഹംസ റഹ്മാനോട് ഇത് ചതിയാണ്, ബലൂച്ചുകളെ ചതിക്കാൻ പാടില്ല എന്നാവശ്യപ്പെടുന്നു. അത് കേട്ട് റഹ്മാൻ വളരെയധികം ദേഷ്യം കയറുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ബലൂച്ചുകളുടെ കാര്യം പറഞ്ഞ് വാക്കുതർക്കത്തിലാവുന്നു. അത് കണ്ടു നിന്ന ഉസൈർ രണ്ടുപേരെയും സമാധാനിപ്പിച്ച് വഴക്കിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. പാകിസ്ഥാനിൽ നിന്ന് ആയുധങ്ങൾ വരുന്ന വിവരം ഹംസ അപ്പോൾ തന്നെ ഇന്ത്യൻ ഇന്റലിജൻസിനെ അറിയിക്കുന്നു. എന്നാൽ പല മന്ത്രിമാരും ഉൾപ്പെട്ടിട്ടുള്ളത് കൊണ്ട് അവർക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാകുന്നു. കാരണം ഇതെല്ലാം പുറത്തു വന്ന് അവർക്കെതിരെ നീങ്ങിയാൽ ഈ ഉദ്യോഗസ്ഥരെല്ലാം അവർ ബ്ലാക്ക് ലിസ്റ്റിലിടുമെന്നും ഈ തെളിവുകളെല്ലാം അവർ നശിപ്പിക്കുമെന്നും അജയ് സുനിലിന് മനസ്സിലാകുന്നു. അതുകൊണ്ട് ഈ ഗവൺമെന്റ് മാറി മറ്റൊരു ഗവൺമെന്റ് വരുന്നത് വരെ ഈ വിവരങ്ങളെല്ലാം രഹസ്യമായി സൂക്ഷിക്കാനും അതുവരെ കാത്തിരിക്കാനും അജയ് സുനിൽ തീരുമാനിക്കുന്നു. ഇതേസമയം റഹ്മാൻ ആയുധങ്ങൾക്ക് വേണ്ടി ബലൂച്ചികളുടെ നേതാവിനെ സമീപിക്കുന്നു. പാകിസ്ഥാനിൽ നിന്ന് മോചനം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും അവർ. റഹ്മാനും അതിനുവേണ്ടിയാണ് പോരാടുന്നതെന്നായിരിക്കും അവർ വിശ്വസിച്ചിരിക്കുന്നത്. ആ വിശ്വാസം കൊണ്ട് അവർ അവിടെ റഹ്മാന് വലിയ സ്വീകരണം തന്നെ കൊടുക്കുന്നു. ആയുധങ്ങൾ വേണമെന്ന കാര്യം റഹ്മാൻ അവരോട് പറയുന്നു. റഹ്മാനോടുള്ള വിശ്വാസം കൊണ്ട് അവർ അത് സമ്മതിക്കുകയും ചെയ്യുന്നു. അതിനു പകരമായി അയാളുടെ മകനെ ഡോക്ടറാവാനുള്ള എല്ലാ സഹായവും നൽകാമെന്ന് റഹ്മാൻ വാക്ക് കൊടുക്കുന്നു. പാകിസ്ഥാനിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നവരാണ് ബലൂച്ചുകളുടെ നേതാവും അവരുടെ ഗ്യാങ്ങും. അതുകൊണ്ട് തന്നെ ISIS പോലെയുള്ള ഭീകര സംഘടനകളോട് അവർക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ആയുധങ്ങൾക്ക് വേണ്ടി മേജർ ഇക്ബാൽ നേരിട്ട് മുട്ടാതെ റഹ്മാൻ വഴി അവരെ ചതിച്ചുകൊണ്ട് ആയുധങ്ങൾ കൈപ്പറ്റാൻ നോക്കുന്നത്. റഹ്മാനെ വിശ്വസിച്ചുകൊണ്ട് അവർ ആയുധങ്ങളെല്ലാം നൽകുന്നു. ഇതേ സമയം തനിക്കൊരു ഭീഷണിയായ റഹ്മാനെ ഒതുക്കാൻ വേണ്ടി ജമീൽ SP Chaudhary അസ്ലത്തിന് തന്റെ പഴയ പദവി തിരിച്ചു കൊടുക്കുന്നു. എനിക്ക് പഴയ ആ പദവി മാത്രം പോരാ, ഒരു രഹസ്യ സങ്കേതവും വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു ഫോഴ്സും വേണം. എല്ലാ നിയന്ത്രണങ്ങളും എന്റെ കയ്യിൽ മാത്രമായിരിക്കണമെന്നും അസ്ലം കണ്ടീഷൻ വെക്കുന്നു. മറ്റൊരു മാർഗവും ഇല്ലാത്തത് കൊണ്ട് ജമീൽ അസ്ലത്തിന്റെ എല്ലാ കണ്ടീഷനും അംഗീകരിക്കുന്നു. ബലൂച്ചികൾ പറഞ്ഞ സമയത്ത് തന്നെ ആയുധങ്ങൾ റഹ്മാൻ നൽകുന്നു. ആയുധങ്ങളെല്ലാം റഹ്മാൻ ഇക്ബാലിനെ എത്തിച്ചു കൊടുക്കാൻ നിൽക്കുമ്പോഴാണ് റഹ്മാന്റെ മകൻ ഫുഡ് പോയ്സൺ കാരണം ബോധരഹിതനാകുന്നത്. ഹംസയോടും ഉസൈറിനോടും മറ്റു ഗ്യാങ്ങിനോടും ആയുധങ്ങൾ ഇക്ബാലിന് എത്തിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് റഹ്മാനും വൈഫും മകനെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോകുന്നു. ഇതെല്ലാം കണ്ട് ഹംസക്ക് അവിടുത്തെ പാചകക്കാരനിൽ സംശയം തോന്നുന്നു. എന്നാൽ അത് കാര്യമാക്കാതെ റഹ്മാൻ പറഞ്ഞ പോലെ ആയുധങ്ങൾ ഇക്ബാലിന് എത്തിക്കാൻ വേണ്ടി ഹംസയും ഉസൈറും മറ്റു ഗ്യാങ്ങുകളും കൂടി പോകുന്നു. ആയുധങ്ങളെല്ലാം മേജർ ഇക്ബാലിന് എത്തിച്ചു കൊടുക്കുന്നു. ആയുധങ്ങളെല്ലാം എന്തിനാണെന്ന് പോലും അറിയാതെ ഹംസ തന്നെ ഓരോ ആയുധവും ഓരോരുത്തർക്ക് എടുത്തു കൊടുക്കുന്നു. ഇതേസമയം മകനെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോകുന്ന റഹ്മാനെയും കാത്ത് SP Aslam ചൗധരിയും ഫോഴ്സും കാത്തു നിൽക്കുന്നുണ്ടാവും. മകന്റെ ജീവൻ രക്ഷിക്കാൻ വേറൊരു മാർഗവുമില്ലാതെ റഹ്മാൻ SP ചൗധരിക്ക് മുമ്പിൽ കീഴടങ്ങുന്നു. നിങ്ങളുടെ കഴിഞ്ഞ തവണത്തെ പ്ലാൻ എന്താണ് മാറ്റിയതെന്ന് ഹംസ ഇക്ബാലിനോട് ചോദിക്കുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയുടെ ഒരു ചാരൻ ഉണ്ടായിരുന്നുവെന്നും അവൻ രഹസ്യങ്ങളെല്ലാം ഇന്ത്യക്ക് കൈമാറിയെന്നും ഇക്ബാൽ ഹംസയോട് പറയുന്നു. പക്ഷേ ഞങ്ങൾ അവനെ കണ്ടുപിടിച്ചു, കാണിച്ചു തരാമെന്ന് പറഞ്ഞ ഇക്ബാൽ ഹംസയെ ഒരു മുറിയിലോട്ട് കൊണ്ടുപോകുന്നു. എന്നാൽ അത് മറ്റൊരു ഇന്ത്യൻ ഏജന്റ് ആയിരിക്കും. അയാളെ ഹംസയ്ക്ക് മുമ്പിൽ വെച്ച് തന്നെ ഇക്ബാൽ വളരെയധികം ടോർച്ചർ ചെയ്ത് കൊല്ലുന്നു. എല്ലാം കണ്ടു നിൽക്കുക എന്നല്ലാതെ ഹംസയ്ക്ക് വേറൊന്നും ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഉസൈറും ഹംസയും തിരിച്ച് വീട്ടിലോട്ട് മടങ്ങുന്ന വഴി റഹ്മാനെ SP Chaudhary പിടികൂടിയ കാര്യം ഡോങ്ക വിളിച്ച് അവരെ അറിയിക്കുന്നു.
ഉസൈർ അപ്പൊ തന്നെ ജമീലിനെ വിളിക്കുന്നു. എന്നാൽ ജമീലും തന്നെ കൊണ്ട് അതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുന്നു. ഇതെല്ലാം കണ്ട് ഹംസക്ക് ഒരു സംശയം തോന്നുന്നു. വണ്ടി നേരെ വീട്ടിലോട്ട് എടുക്കുവാൻ ഹംസ ഉസൈറിനോട് പറയുന്നു. ഇതേസമയം ചൗധരി റഹ്മാനെ കൊല്ലാൻ വേണ്ടി മറ്റൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോവുകയായിരിക്കും. പോകുന്ന വഴിയിൽ വണ്ടി വെച്ച് ചൗധരി റഹ്മാനെ ഒരുപാട് തല്ലിച്ചതക്കുന്നു. റഹ്മാന്റെ കുക്കായ അർഹാക്കിൽ സംശയം തോന്നിയ ഹംസ അയാളെ തല്ലിച്ചതക്കുന്നു. അയാളുടെ കയ്യിന്റെ വിരലുകൾ മുറിച്ചെടുക്കുമ്പോൾ അയാൾ സത്യമെല്ലാം പറയുന്നു. ലയാരി ഭരിച്ചിരുന്നവരിൽ മൂന്നാമത്തെ ഗുണ്ടാത്തലവനായ അർഷദ് പപ്പുവാണ് ഇതെല്ലാം ചെയ്യിപ്പിച്ചതെന്ന് അയാൾ തുറന്നു പറയുന്നു. അപ്പോഴാണ് ഹംസക്ക് എലീനയുടെ കോൾ വരുന്നത്. ചൗധരി അസ്ലം ഇനി വീട്ടിൽ വരുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് ഹംസ എലീനയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. എലീന അതെല്ലാം വീഡിയോയിൽ പകർത്തി ഹംസക്ക് അയച്ചു കൊടുക്കുന്നു. അർഷദ് പപ്പുവും SP ചൗധരിയും ജമീലും കൂടി റഹ്മാനെ ഇല്ലാതാക്കാനുള്ള പ്ലാൻ തയ്യാറാക്കുന്ന വീഡിയോ ആയിരിക്കും അത്. അത് കണ്ട് ഹംസ എലീനയോട് ഫോൺ ഓഫ് ചെയ്ത് വീട്ടിലോട്ട് പോയിക്കൊള്ളാൻ പറയുന്നു. ഇതേ സമയം റഹ്മാനെ കൊല്ലാൻ വേണ്ടി അസ്ലമും ഗ്യാങ്ങും റഹ്മാനെ വിജനമായ ഒരു സ്ഥലത്ത് എത്തിക്കുന്നു. ഹംസ ആ വീഡിയോ ജമീലിന് അയച്ചു കൊടുക്കുന്നു. എന്നിട്ട് ജമീലിനെ കോൾ ചെയ്ത് ഈ വീഡിയോ ഞാൻ ചാനലുകാർക്ക് കൊടുക്കുമെന്നും ലയാരിയിലെ ജനങ്ങൾ ഇതെല്ലാം അറിഞ്ഞാൽ നിങ്ങളെ വെറുതെ വിടില്ല എന്നും നിങ്ങളുടെ മകൾ ഇപ്പോൾ എന്റെ കസ്റ്റഡിയിലാണെന്നും ഹംസ പറയുന്നു. നിങ്ങളുടെ സ്ഥാനവും നിങ്ങളുടെ മകളെയും തിരിച്ചു വേണമെങ്കിൽ ഞാൻ പറയുന്നത് അനുസരിക്കണമെന്നും ഹംസ ജമീലിനോട് പറയുന്നു. ഉടൻ തന്നെ ജമീൽ ചൗധരി അസ്ലമിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. എന്നാൽ ചൗധരി അസ്ലം ആ ഭീഷണിയിൽ കീഴടങ്ങാൻ തയ്യാറാവുകയില്ല. ഇന്ന് എന്തു വന്നാലും റഹ്മാനെ കൊല്ലും എന്ന നിലപാടിൽ തന്നെ ചൗധരി അസ്ലം ഉറച്ചു നിൽക്കും. ജമീൽ ഉടൻ തന്നെ അത് ഹംസയെ വിളിച്ച് പറയുന്നു. ഹംസ ജമീലിനോട് ചൗധരിയുടെ ഫോഴ്സിന്റെ ഓഫീസ് എവിടെയാണെന്ന് ചോദിക്കുന്നു. ഉസൈറും ഹംസയും ചൗധരിയുടെ ഫോഴ്സിനെ കീഴടക്കി അവരെ ബന്ദികളാക്കുന്നു. റഹ്മാനെ കൊല്ലാൻ പോകുന്നതിന് തൊട്ടു മുമ്പ് ചൗധരിക്ക് കോൾ വരുന്നു. ചൗധരിയുടെ ഫോഴ്സിനെ എല്ലാം കെട്ടിത്തൂക്കിയിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ പോകുന്നതായിരിക്കും ആ വീഡിയോ കോളിൽ കാണിക്കുന്നത്. റഹ്മാനെ ഒരു പോറൽ പോലുമില്ലാതെ വെറുതെ വിടുകയാണെങ്കിൽ ഇവരെയും വെറുതെ വിടാമെന്ന് ഹംസ ചൗധരിയോട് പറയുന്നു. വേറെ ഒരു നിവൃത്തിയുമില്ലാതെ റഹ്മാനെ ചൗധരി വെറുതെ വിടുന്നു. റഹ്മാൻ മരണത്തിൽ നിന്ന് തിരിച്ചു വന്നത് റഹ്മാന്റെ ആളുകൾ വലിയ ഒരു ആഘോഷമാക്കി മാറ്റുന്നു. തന്റെ ജീവൻ രക്ഷിച്ചത് ഹംസയുടെ ബുദ്ധിയാണെന്ന് റഹ്മാൻ അറിയുന്നു. അതോടെ ഹംസ റഹ്മാന്റെ ഏറ്റവും വലിയ വിശ്വസ്തനായി മാറുന്നു. കൂടാതെ എലീനയുമായുള്ള ഹംസയുടെ പ്രണയത്തെക്കുറിച്ചും ഉസൈർ റഹ്മാനോട് പറയുന്നു. എലീന വീട്ടുകാരെല്ലാം ഉപേക്ഷിച്ച് ഹംസയുടെ കൂടെയായിരിക്കും ഇപ്പോൾ താമസം. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് അവർ പിന്നെയും മേജർ ഇക്ബാലിനെ കാണാൻ പോകുന്നു. അവിടെ വെച്ചാണ് നമ്മൾ ഓരോ ഇന്ത്യക്കാരെയും ഞെട്ടിച്ച ആ വലിയ ഭീകര ആക്രമണം ഹംസ ലൈവായി കാണുന്നത്. അവിടെയുള്ളവർ അതെല്ലാം ലൈവായി കണ്ട് സന്തോഷിച്ച് ചിരിക്കുമ്പോൾ ഹംസ മാത്രം ആ വിഷമം സഹിക്കാനാവാതെ ആ വേദന അവരുടെ മുമ്പിൽ കടിച്ചു പിടിച്ച് സഹിച്ചു നിൽക്കുകയായിരിക്കും. ഹംസ ഉടൻ തന്നെ ആലമത്തിനെ കാണാൻ പോകുന്നു. നമ്മൾ എല്ലാം ഇന്ത്യയെ അറിയിക്കുന്നതല്ലേ, എന്നിട്ടും എന്തുകൊണ്ട് അവരിത് തടഞ്ഞില്ല എന്ന് ചോദിച്ച് ഹംസ ഒരുപാട് വിഷമിക്കുന്നു. പക്ഷെ ഇതിന്റെ ഡേറ്റ് ഒന്നും പറഞ്ഞിരുന്നില്ല എന്ന് ആലം ഹംസയോട് പറയുന്നു. ആ ഒരു സംഭവത്തിന് ശേഷം എല്ലാവരെയും എത്രയും പെട്ടെന്ന് തന്നെ തീർക്കാൻ ഹംസ തീരുമാനിക്കുന്നു. അന്ന് രാത്രി ഹംസ വീട്ടിലോട്ട് പോവുകയില്ല. പിറ്റേ ദിവസം രാവിലെ വീട്ടിലെത്തുന്ന ഹംസയോട് നീ ഇന്നലെ ഏത് പെണ്ണിന്റെ കൂടെയായിരുന്നു എന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ട് എലീന ഹംസയുടെ മുഖത്തടിക്കുന്നു. എനിക്ക് ഇവിടുത്തെ രാജാവാകണം, നീ ഇനി ഒരു കാര്യത്തിലും എന്നെ ചോദ്യം ചെയ്യാൻ നിൽക്കരുത്, നിനക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകണമെങ്കിൽ പോകാം, വാതിൽ അവിടെ തന്നെയുണ്ട് എന്ന് ഹംസ എലീനയോട് പറയുന്നു. എലീന വാതിലിന്റെ അടുത്ത് ചെന്ന് ആ വാതിലടച്ചിട്ട് ഹംസയോട് ഞാൻ ഇനി നിന്നെ ഒരു കാര്യത്തിലും ചോദ്യം ചെയ്യില്ല എന്ന് ഉറപ്പു കൊടുക്കുന്നു. റഹ്മാൻ ഉദ്ദേശിച്ച പോലെ തന്നെ ധനാനി ബ്രദേഴ്സിന്റെ ഫണ്ട് കൊണ്ട് റഹ്മാൻ ഒരു പുതിയ പാർട്ടി രൂപീകരിക്കുന്നു.
എല്ലാവരും ആ ആഘോഷത്തിൽ സന്തോഷിച്ചിരിക്കുമ്പോൾ ജമീൽ മാത്രം തന്റെ സ്ഥാനങ്ങളെല്ലാം നഷ്ടപ്പെടുമോ എന്നോർത്ത് പേടിച്ചിരിക്കുന്നത് ഹംസ കാണുന്നു. ഹംസ എലീനയോട് നമ്മുടെ കാര്യത്തെക്കുറിച്ച് ജമീലിനോട് സംസാരിക്കാമെന്ന് പറഞ്ഞ് ജമീലിനെ കോണ്ടാക്ട് ചെയ്യിപ്പിക്കുന്നു. റഹ്മാന്റെ പാർട്ടിയുടെ ജനപിന്തുണ നിങ്ങൾ കണ്ടില്ലേ? ഉടൻ തന്നെ റഹ്മാന്റെ പാർട്ടി ഭരണത്തിൽ വരും. അതോടുകൂടി നിങ്ങളുടെ സ്ഥാനമെല്ലാം നഷ്ടപ്പെടും. നിങ്ങൾ ഇതുവരെ കൂടെ നിർത്തിയത് ഇതുപോലെ എപ്പോ വേണമെങ്കിലും തിരിഞ്ഞു കൊത്താവുന്നവരെയാണ്. നിങ്ങൾ ഇനി കൂടെ നിർത്തേണ്ടത് നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയുള്ള വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളെയാണ്. തന്റെ മകളുടെ ഭർത്താവാകാൻ പോകുന്ന ഹംസയെക്കുറിച്ച് തന്നെയാണ് ഹംസ പറയുന്നതെന്ന് ജമീലിന് മനസ്സിലാകുന്നു. അങ്ങനെ ജമീലും ഹംസയും ഒന്നിക്കുന്നു. എലീനയുടെയും ഹംസയുടെയും മാരേജ് നടത്തുകയും ചെയ്യും. ആ മാരേജിൽ റഹ്മാനും ഇക്ബാലും ഉസൈറും ബനാനി ബ്രദേഴ്സും എല്ലാവരും വന്നിട്ടുണ്ടാകും. അവരെ വെച്ച് ഇനിയും ആയുധങ്ങൾ വേണമെന്ന് ഇക്ബാൽ റഹ്മാനോട് ആവശ്യപ്പെടുന്നു. ഡയറി നോക്കി ആയുധങ്ങൾ കൊടുക്കാൻ പറ്റിയ ഒരു ദിവസം പറയാൻ ഹംസയോട് റഹ്മാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ ഹംസയാകട്ടെ ഡയറി നോക്കിയിട്ട് ഒഴിവു ദിവസം നോക്കാതെ മറ്റൊരു പ്രോഗ്രാം ഏറ്റെടുത്തിരിക്കുന്ന ഒരു ദിവസം തന്നെ പറയുന്നു. റഹ്മാനെ ഗ്യാങ്ങിനെ രണ്ട് സ്ഥലത്താക്കിയിട്ട് റഹ്മാനെ ഒറ്റ കിട്ടാൻ വേണ്ടിയായിരിക്കും ഹംസ മറ്റൊരു പ്രോഗ്രാം ഏറ്റെടുത്തിരിക്കുന്ന ഡേറ്റ് തന്നെ പറയുന്നത്. മദ്യലഹരിയിൽ ആയിരുന്ന റഹ്മാൻ ആ ഡേറ്റ് ഓക്കെ പറയുന്നു. അങ്ങനെ റഹ്മാനും സംഘവും മറ്റൊരു പ്രോഗ്രാമായ ഡാം ഉദ്ഘാടനത്തിന് വേണ്ടി പോകുന്നു. ആ ഡേറ്റിൽ തന്നെയായിരിക്കും ഹംസ ആയുധങ്ങൾ എത്തിച്ചു തരാമെന്ന് പറഞ്ഞ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആയുധങ്ങൾക്ക് വേണ്ടി അവർ ഉസൈറിനെ വിളിക്കുന്നു. അങ്ങനെ ആയുധങ്ങൾ എടുക്കാൻ വേണ്ടി ഉസൈറും കുറച്ചുപേരും കൂടി പോകുന്നു. റഹ്മാനെ ഒറ്റയ്ക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും കൂടെ സിയാഹിയും ഡോങ്കയും ഉണ്ടായിരിക്കും. എന്നാൽ അവർ കാറിൽ നല്ല ഉറക്കമായിരിക്കും. ഹംസ അവരെയും കൊണ്ട് മറ്റൊരു വഴിയിലൂടെ പോകുന്നു. എന്നാൽ ഇതെല്ലാം ഹംസയും ചൗധരി അസ്ലമും ജമീലും കൂടി ചേർന്ന പ്ലാനായിരിക്കും റഹ്മാനെ കൊല്ലാൻ വേണ്ടി. ഇതേസമയം കാറിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ റഹ്മാനെ പരിചയമില്ലാത്ത വഴിയിലൂടെ പോകുന്നത് കണ്ട് ഒരു സംശയം തോന്നുന്നു. ഉസൈർ എവിടെയെന്ന് റഹ്മാൻ ഹംസയോട് ചോദിക്കുന്നു. ഇന്നാണ് ആയുധങ്ങൾ എടുക്കേണ്ട ദിവസം, അതുകൊണ്ട് ഉസൈർ ആയുധങ്ങൾ എടുക്കാൻ വേണ്ടി പോയി എന്ന് ഹംസ റഹ്മാനോട് മറുപടി പറയുന്നു. ആരാണ് ഈ ഡേറ്റ് ചൂസ് ചെയ്തതെന്ന് റഹ്മാൻ ഹംസയോട് ചോദിക്കുമ്പോൾ അത് റഹ്മാൻ ഭായ് തന്നെയാണ് ചൂസ് ചെയ്തതെന്ന് ഹംസ കള്ളം പറയുന്നു. എന്നാൽ ആ ഡേറ്റ് ചൂസ് ചെയ്തത് ഹംസ തന്നെയാണെന്ന് റഹ്മാന് ഓർമ്മയുണ്ടാകും. ഇതേസമയം റഹ്മാനെ കൊണ്ടുവരുന്ന ഹംസയെ കാത്ത് ആ വഴിയിൽ തന്നെ SP Chaudhary Aslam കാത്തു നിൽക്കുന്നുണ്ടാകും. ഹംസ തന്നെ ചതിക്കുകയാണെന്ന് മനസ്സിലായ റഹ്മാൻ വണ്ടി നിർത്തുവാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ അത് കേൾക്കാതെ ഹംസ വണ്ടി സ്പീഡിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അങ്ങനെ കാറിനുള്ളിൽ വെച്ച് ഒരു സംഘട്ടനം നടക്കുന്നു. നിയന്ത്രണം വിട്ട കാർ ഒരു പൈപ്പിലിടിച്ച് തകരുന്നു. കാറിൽ നിന്ന് എഴുന്നേറ്റ് ഉടൻ തന്നെ ഹംസ ഒരു കാട്ടിലോട്ട് കയറി പോകുന്നു. റഹ്മാന് ഒന്നും പറ്റിയിട്ടുണ്ടാകില്ല. പുറകെ വന്ന സിയാഹിയോട് റഹ്മാൻ അവന്റെ പുറകെ പോയി ഹംസയെ പിടികൂടാൻ ആവശ്യപ്പെടുന്നു. അപ്പോഴേക്കും അങ്ങോട്ട് ചൗധരി അസ്ലം എത്തുന്നു. പരസ്പരം രണ്ടു ടീമും തമ്മിൽ വെടിയുതിർക്കുന്നു. റഹ്മാൻ കാറിൽ നിന്നിറങ്ങി കാട്ടിലോട്ട് ഓടി രക്ഷപ്പെടാൻ നോക്കുന്നു. ഇതേസമയം ഹംസയെ പിടികൂടാൻ പുറകെ വന്ന സിയാഹിയെ ഹംസ കെട്ടിത്തൂക്കിക്കൊല്ലുന്നു. ഹംസ റഹ്മാനെയും അടിച്ചിടുന്നു. അത് കണ്ട് ചൗധരി വന്ന് റഹ്മാന്റെ കഴുത്തിന്റെ സൈഡിൽ വെടിവെക്കുന്നു. ഇവരുടെ പ്ലാനിങ്ങിൽ ഹംസ പറഞ്ഞിട്ടുണ്ടാകും, എനിക്ക് റഹ്മാനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നവരെയെങ്കിലും ജീവനോട് വേണമെന്ന്. റഹ്മാന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഹംസ ഒരുപാട് ശ്രമിച്ചു എന്ന് ജനങ്ങളുടെ മുമ്പിൽ പേരെടുക്കാൻ വേണ്ടിയായിരിക്കും ഹംസ അങ്ങനെ പറയുന്നത്. വെടികൊണ്ടെടുത്ത് വിരൽ വെച്ചാൽ മതി, ഹോസ്പിറ്റലിൽ എത്തുന്നത് വരെ അവൻ ജീവനോടെ ഉണ്ടാകുമെന്ന് ചൗധരി ഹംസയോട് പറയുന്നു. റഹ്മാനെയും കൊണ്ട് റോഡിലോട്ട് ഇറങ്ങിയ ഹംസ റോഡിലൂടെ വരുന്ന വാഹനങ്ങൾക്കെല്ലാം കൈ കാണിക്കുന്നു. അവസാനം ഒരു ഓട്ടോറിക്ഷക്കാരൻ നിർത്തുകയും റഹ്മാനെ ഹോസ്പിറ്റലിൽ എത്തുകയും ചെയ്യുന്നു. ആയുധങ്ങളെല്ലാം കൊടുത്ത് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഉസൈറിനെ ഹംസ വിളിക്കുകയും ഞങ്ങളെ ചൗധരിയുടെ ആളുകൾ ആക്രമിച്ചു, ബായിക്ക് വെടിയേറ്റു, ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്, വേഗം ഹോസ്പിറ്റലിലോട്ട് വരാനും ഉസൈറിനോട് പറയുന്നു. അങ്ങനെ ഹംസയുടെയും ചൗധരിയുടെയും ജമീലിന്റെയും പ്ലാൻ പോലെ റഹ്മാൻ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും മരണപ്പെടുന്നു. ഹംസയുടെ പ്ലാൻ പോലെ ഹംസ റഹ്മാനെ രക്ഷിക്കാൻ ശ്രമിച്ചതെല്ലാം ഒരു ചാനൽക്കാരോട് പറയുന്നു. അങ്ങനെ ഹംസ ജീവൻ കൊടുത്തും റഹ്മാൻ ബായിയെ രക്ഷിക്കാൻ ശ്രമിച്ചതായി ലയാരിയിൽ മുഴുവൻ വാർത്തയാകുന്നു. അതോടുകൂടി റഹ്മാൻ ബായിക്ക് ലയാരിയിലുണ്ടായിരുന്ന സപ്പോർട്ട് ഹംസക്ക് കിട്ടി തുടങ്ങുന്നു. അവശനായി വീട്ടിലോട്ട് കയറി ചെന്ന ഹംസ എലീനയുടെ മുമ്പിൽ ഒരുപാട് വിഷമം അഭിനയിക്കുന്നുണ്ടെങ്കിലും ഹംസയുടെ ഉള്ളിൽ വലിയ സന്തോഷമായിരിക്കും. എലീന ഉറങ്ങിയതിനു ശേഷം തന്റെ രഹസ്യ ബുക്ക് എടുക്കുന്നു. ആ ബുക്കിൽ റഹ്മാൻ ഡക്കിയാത്ത എന്ന് എഴുതിയിരിക്കുന്നത് ഹംസ നോക്കിയിരിക്കുന്നു. അപ്പോഴാണ് ദുരന്തർ മിഷന് വേണ്ടി അജയ് സനിൽ അയച്ച ഹംസ ആരാണെന്ന് വെളിപ്പെടുത്തുന്നത്. വധശിക്ഷയിലോ ജീവപര്യന്തം ശിക്ഷയിലോ ജയിലിൽ കഴിയുന്നവരെയായിരിക്കും ദുരന്തർ എന്ന മിഷന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. അത്തരത്തിൽ അജയ് സനിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയായിരിക്കും വധശിക്ഷയ്ക്ക് ജയിലിൽ കഴിയുന്ന ജസ്കിരാത് സിംഗ് റാങ്കി എന്ന ഹംസ അലി മസാരി. അങ്ങനെ തന്റെ ലിസ്റ്റിലെ അടുത്ത ആളുകളുടെ പേരുകൾ നോക്കിയിരിക്കുന്ന ഹംസയെ കാണിച്ചുകൊണ്ട് dhuranthar പാർട്ട് 1 ഇവിടെ അവസാനിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു മൂവിയുടെ എക്സ്പ്ലനേഷനുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.